എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച്, തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചിട്ടാണ് എയർലൈൻസിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൈസേൻ്റെ മാറ്റം ഉണ്ടാവും. രണ്ടായിരം മൂവായിരം റുപ്യേൻ്റെ മാറ്റം എന്തായാലും ചില സമയങ്ങളിലൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ ഈ വരവിനും ഈ തായ്ലാൻഡ് മലേഷ്യ ട്രിപ്പിനും ഞാൻ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് എയർലൈൻസിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ ഇത്രയും കാലം എനിക്കറിയാത്തൊരു കാര്യം എനിക്കിന്ന് മനസ്സിലായി. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേരെ കൊച്ചി എയർപോർട്ടിലെത്തി. അവിടുത്തെ എയർലൈൻസിൻ്റെ ആൾക്കാർ തന്നെ, ബോർഡിംഗ് പാസ് തരുന്ന എയർലൈൻസിൻ്റെ ആൾക്കാർ തന്നെ ടിക്കറ്റ് ചെക്ക് ചെയ്ത് അവർ പറയുന്നത് രണ്ടും രണ്ട് പി എൻ ആർ ആണല്ലോ എന്നാണ്. നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ചിലപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ പി എൻ ആർ നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ അത് നേരെ കയറി പൈസ കുറവുള്ളപ്പോൾ അതങ്ങ് ബുക്ക് ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ രണ്ട് പി എൻ ആറിൽ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇറങ്ങുന്ന രാജ്യം ഉണ്ടല്ലോ, ഞാനിപ്പോൾ തായ്ലൻഡിലേക്കാണ് പോണത്, ഇത് കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ ഇത് മലേഷ്യയിൽ ഇറങ്ങും. അപ്പോൾ ഈ മലേഷ്യയിൽ ഇറങ്ങുന്ന സമയത്ത് ആ മലേഷ്യൻ്റെ അവിടുത്തെ ഇമിഗ്രേഷന് നമ്മളോട് മലേഷ്യൻ്റെ വിസയും പിന്നെ റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ ബുക്കിങ്ങും ഒക്കെ ചോദിക്കും. കാരണം ഇതൊരു രാജ്യത്തുനിന്ന് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് റീ എൻട്രി ചെയ്ത് കയറണം, പിന്നെ രണ്ട് പി എൻ ആറിലുള്ള പിന്നെ ടിക്കറ്റ് ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് പിന്നെ മലേഷ്യൻ്റെ വിസ ഇപ്പോൾ വേണ്ട, ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞു ഇപ്പോൾ വിസ വേണ്ടാത്തത് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രശ്നം കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കാര്യത്തിലാണ്. ഞാൻ ഇത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ഹോട്ടൽ ബുക്കിംഗ് ഒന്നും മലേഷ്യ ചെയ്തിട്ടില്ല. പക്ഷേ അവിടെ ചെന്നപ്പോൾ പിന്നെ എനിക്ക് മറ്റൊരു കാര്യം മനസ്സിലായി. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ദിവസം നമ്മൾ രാവിലെയാണ് ഞാൻ മലേഷ്യയിലെത്തുന്നത്, പിന്നെ അവിടുന്ന് വൈകുന്നേരം ആറ് മണിക്കാണ് തിരിച്ചിട്ട് തായ്ലൻഡിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഹോട്ടൽ ബുക്കിംഗ് ഒരു ദിവസത്തെ ഹോട്ടൽ ബുക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മളെ പിന്നെ ട്രാവൽ അവിടെ അവർ പിന്നെ നമുക്ക് ബോർഡിംഗ് പാസ് തരാണ്ടിരിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എനിക്ക് അവിടെ തന്നെയുള്ള ഒരാൾ പറഞ്ഞു തന്ന ഒരിതാണ്, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസരങ്ങളിൽ നമ്മളെന്ത് ചെയ്യുക, എയർപോർട്ടിൽ അഡ്രസ്സ് തന്നെ കൊടുക്കുക. കാരണം അവർക്ക് മനസ്സിലാകില്ലോ നമ്മൾ രാവിലെ വന്നിട്ട് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് തിരിച്ച് പോവുകയാണ്, അതിന് ഹോട്ടൽ എടുക്കുക എടുക്കണമെന്നൊന്നുമില്ലയെന്ന്. അപ്പോൾ എനിക്ക് അവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ടായിരുന്നു, പിന്നെ ഈ ബോർഡിംഗ് പാസ് എടുക്കുന്ന കൗണ്ടറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. ആ ക്യു ആർ കോഡ് ഒന്ന് സ്കോ സ്കാൻ ചെയ്തിട്ട് പിന്നെ അതിൽ നമ്മളെ പേരും പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും പർപ്പസ് ഓഫ് വിസിറ്റും ഒക്കെ കൊടുത്തിട്ട് പിന്നെ അവിടെ നമ്മളോട് ചോദിക്കും എവിടെയാണ് താമസം എന്നുള്ളത്. ഹോട്ടൽ, പിന്നെ നമ്മളെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ ഓരോ അഡ്രസ്സ് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അതേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ അതേഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ എയർപോർട്ടിൻ്റെ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക.
അങ്ങനെയാണ് പിന്നെ ഞാൻ മലേഷ്യയിലേക്ക് പോയത്. എൻ്റെ ഭാഗ്യം കൊണ്ട് ഈ ഈ പറഞ്ഞ മലേഷ്യ വിസ ഫ്രീ ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവർ ചെയ്ത് കൊടുക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് രണ്ടായിരത്തി ചില്ലറ ഉറുപ്പ്യ നമ്മളോട് വാങ്ങിയിട്ട് പിന്നെ അവിടുത്തെ രാജ്യത്തേക്ക് എന്തോ ഒരു മെയിലൊക്കെ അയച്ചിട്ട് വേറെന്തോ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ് അങ്ങനെയാണല്ലോ ഒരു അവർ സാധാരണ ചെയ്ത് കൊടുക്കൽ. ചിലപ്പോൾ അത് കിട്ടിയില്ല എന്നും വരും. പിന്നെ ഇവിടെ ആലോചിക്കേണ്ട മറ്റൊരു റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഞാൻ രണ്ടും പിന്നെ എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തത്. ചിലപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആകുമ്പോൾ ഒന്ന് എയർ ഏഷ്യയും ഒന്ന് ഇൻഡിഗോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനീൻ്റെ ഫ്ലൈറ്റാണ് വരുന്നതെന്ന് വെച്ചാൽ ആദ്യം വരുന്ന ഫ്ലൈറ്റ് ക്യാൻസലായി പോയി കഴിഞ്ഞാൽ രണ്ടാമത്തേൻ്റെ പൈസയും കൂടി നമുക്ക് കിട്ടില്ല. ഇത് രണ്ട് കമ്പനീൻ്റെ കണക്ഷൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ക്യാൻസലായി പോയി കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് അവിടെ എത്തിയില്ല, ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് എയർലൈൻസിൻ്റെ പൈസയും കൂടിയും റിട്ടേൺ വരുന്നത് കിട്ടുന്നതില്ലാണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പിന്നെ ഇങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ രണ്ട് പി എൻ ആർ ഒന്നാണോ നോക്കുക, പി എൻ ആറിൻ്റെ നമ്പർ ഒന്നാണോ നോക്കുക, അല്ലെങ്കിൽ ആ രാജ്യത്തു നിന്ന് പുറത്തിറങ്ങി എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും കയറേണ്ടി വരും. അങ്ങനെ ഞാൻ മലേഷ്യയിൽ ചെന്നിറങ്ങി പിന്നെ അവിടുന്ന് ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ച് പിന്നെ പാസ്പോർട്ടും കാണിച്ച് അവിടുത്തെ ഇമിഗ്രേഷന് വളരെ നല്ല സപ്പോർട്ടാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വന്നില്ല. റിട്ടേൺ ടിക്കറ്റ് മാത്രം ചോദിച്ചു, അതും കാണിച്ചു കൊടുത്ത് പിന്നെ നേരെ പുറത്തിറങ്ങി ഞാൻ അടുത്ത മലേഷ്യ എയർപോർട്ടൊക്കെ ഒന്ന് കറങ്ങിക്കണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് കോലാലംപൂർ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. ഒരുപാട് സമയം അതൊക്കെ കറങ്ങി കണ്ട് കുറച്ച് നേരം അവിടെ കടന്നുറങ്ങി. പിന്നെ ഈ കാണുന്ന മെഷീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ബോർഡിംഗ് പാസ് ആൾക്കാരാണ് ചെയ്തു തരിക. ഇവിടെ മെഷീൻമേലാണ് പിന്നെ ബോർഡിംഗ് പാസ് ചെയ്യുക. നമ്മളിവിടെ വന്നിട്ട് നമ്മളെ ടിക്കറ്റ് നമ്പർ അടിച്ചു കൊടുക്കുക. അന്നപ്പോൾ പിന്നെ പാസ്പോർട്ട് സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെ വെച്ച് പാസ്പോർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ബോർഡിംഗ് പാസ് കിട്ടും.